വളരെ കാലങ്ങളായി അറിയാവുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, ജെ സി ഐ എന്നും ജെ സി എസ് എന്നുമൊക്കെ അറിയപ്പെടുന്ന ഓർഗനൈസേഷൻ. ഈ ഓർഗനൈസേഷൻ ഏതാണ്ട് നൂറ്റി ഇരുപത് രാജ്യങ്ങളിലായി ഇന്ന് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണ്. ഇന്ത്യയിൽ തന്നെ ഏകദേശം ഒരു ലക്ഷം മെമ്പേഴ്സും ഏതാണ്ട് ആ, പത്ത് ലക്ഷത്തോളം ആനുവലി മെമ്പേഴ്സും ഉള്ള ഒരു ഓർഗനൈസേഷനാണ് junior chamber international. Junior chamber ഇന്റർനാഷണലിന്റെ business development വിഭാഗമാണ് ഇന്ന് ജേക്കോം എന്ന പേരിൽ ഇന്ത്യ ഒട്ടാകെ വളർന്നു വരുന്ന ഒരു ടേബിളുകളാണ്. ആ തരത്തിൽ കഴിഞ്ഞ നാല് വർഷമായുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല സ്ഥലങ്ങളിലും നമുക്ക് ഇന്ത്യയിലെ പലതരത്തിലുള്ള ബിസിനസ് ടേബിളുകൾ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരു പാലായിൽ നമ്മളൊരു പുതിയ ടേബിൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഈ വരുന്ന ആ, ഇരുപതാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഒലിവ് ഇന്റർനാഷണൽ വെച്ച് ഔദ്യോഗികമായി ജേക്കോം പാലാ ടേബിൾ ഇനാഗ്രേറ്റ് ചെയ്യപ്പെടും. ജേക്കോമിന്റെ നാഷണൽ ചെയർമാനായ ആ, വേണു വേണു വേണുഗോപാൽ മേനോൻ ആ പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്യുന്നു. ജെ സി എസിന്റെ സോൺ പ്രസിഡന്റ് യശ്വിൻ അഗസ്റ്റിനും ജെ സി എസിന്റെ ജേക്കോമിന്റെ ചെയർമാൻ ആ, ജെ സി ശ്രീനാഥും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതാണ്. വിവിധ തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ബിസിനസ് കൂട്ടായ്മയാണ് ജേക്കോം എന്ന് പറയുക. ബിസിനസ് ഗ്രോത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റിലാണ് ഇത് പ്രവർത്തിക്കുക. ഡിഫറെന്റ് ഡിഫറെന്റ് തരത്തിലുള്ള ആൾക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അറുപത് പേരുടെ മെമ്പേഴ്സാണ്, അറുപത് പേരുടെ ടേബിളായിരിക്കും ഒരു ടേബിളായി അറിയപ്പെടുക. അതിൽ കൂടുതൽ മെമ്പേഴ്സ് ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ പാലായിൽ വീണ്ടും പുതുതായിട്ട് മറ്റ് ടേബിളുകളും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് ആ- ആ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓ- ഓരോ ബിസിനസ്സുകാരുടെയും ഗ്രോത്ത് ഡെവലപ്പ് ചെയ്യുക, അവർക്ക് നിലവിലുള്ള ബിസിനസ്സിനെ എന്തുമാത്രം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ടേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആഴ്ചയിലും വളരെ കൃത്യമായി നടക്കുന്ന രണ്ട് മണിക്കൂറുള്ള മീറ്റിങ്ങുകളിൽ അവരുടെ ബിസിനസ് ഇവാലുവേറ്റ് ചെയ്യപ്പെടുകയും അവർക്ക് ആവശ്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും പുതിയ പുതിയ ബിസിനസ് ആശയങ്ങളെക്കുറിച്ചും അവർക്ക് വേണ്ട ബിസിനസ് എങ്ങനെ ബിസിനസ് ചെയ്യണമെന്നതിനെക്കുറിച്ച് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ജേക്കോമിന്റെ പ്രവർത്തന രീതികളിൽ ചിലതാണ്. ഇത്തരത്തിൽ ഇന്ത്യ ഒട്ടാകെ ഏകദേശം മുന്നൂറ്റി എൺപത്തിയഞ്ച് ടേബിളുകളും ഏകദേശം പതിനാല് പതിനായിരത്തോളം മെമ്പേഴ്സും നിലവിൽ നിലവിലുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ടേബിളിന്റെ മീറ്റിംഗിലേക്കും ഇതിലെ ടേബിൾ മെമ്പർഷിപ്പിലേക്കും ഞങ്ങൾ ഔദ്യോഗികമായിട്ട് ഇൻവൈറ്റ് ചെയ്തുകൊള്ളുന്നു. ഞങ്ങളുടെ ഈ ടേബിളിന്റെ, ഇനി വരാൻ പോകുന്ന ടേബിളിന്റെ ചെയർമാനാണ് ഹാൻസ് അഗസ്റ്റിൻ. അദ്ദേഹം വല്ലപ്പുഴ സ്വദേശിയാണ്. ആ, ഹാൻസ് പ്ലീസ്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള ബിസിനസ്സുകാരുടെ ബിസിനസ് കൂടുതൽ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ജെ സി ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു ടേബിളിൽ പരമാവധി അറുപത് ആൾക്കാരാണ് ഉൾക്കൊള്ളുന്നത്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇരുമ്പ് കട നടത്തുന്ന ഒരാളാണെങ്കിൽ വേറെ ഇരുമ്പ് കടക്കാർ ഇതിന്റെ അകത്ത് ഉണ്ടാകത്തില്ല. സാനിറ്ററി ഷോപ്പാണെങ്കിൽ വേറൊരു സാനിറ്ററി ഷോപ്പ് അവിടെ ഉണ്ടാകത്തില്ല. അഡ്വക്കേറ്റ് സർവീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ഒരാളാണെങ്കിൽ വേറൊരു അഡ്വക്കേറ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ നിരവധി ബിസിനസ്സുകളും സർവീസുകളും ചെയ്യുന്ന ഒരേ കാറ്റഗറിയിൽപ്പെട്ട ഓരോരുത്തർക്കും മാത്രമേ ഈ ബിസ് ഇവിടെ നമുക്ക് മെമ്പർഷിപ്പ് ഉള്ളൂ. അത് അറുപത് പേരായി കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്യും. വീണ്ടും വേണമെങ്കിൽ അടുത്ത ടേബിൾ വേറെ തുടങ്ങാം. ഇവിടെ ബിസിനസ് നടക്കുന്ന രീതി ഇങ്ങനെയാണ്.
ഇതിലുള്ള ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാർക്കും അനേകം ബിസിനസ്സുകളുടെ റെക്കമെൻഡേഷൻ കാണും. ഈ റെക്കമെൻഡേഷൻ അവിടെ വരുന്ന ആൾക്കാർക്ക്, ഇരുമ്പ് കട നടത്തുന്ന ഒരാൾക്ക്, സാനിറ്ററി കടയിൽ ബിസിനസ് ആവശ്യമുള്ള ഒരാൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ആ റെക്കമെൻഡിലൂടെ എല്ലാവർക്കും ബിസിനസ് കിട്ടുന്ന ഒരു ആശയമാണിത്. ഇത് ഞങ്ങൾ ഒരു ഒരു മാസത്തോളമായിട്ട് ഞങ്ങളിതിൻ്റെ ആലോചന യോഗങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ പാലാറ്റ് ഇവിടെ തന്നെ ലക്ഷങ്ങളുടെ ബിസിനസ്സുകൾ അപ്പോൾ വന്ന് ഈ ആൾക്കാർ പരിചയപ്പെട്ട സമയത്തോടെ തന്നെ ലക്ഷങ്ങളുടെ ബിസിനസ്സുകൾ നടന്നു കഴിഞ്ഞു. നിലവിൽ കോട്ടയം, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, തിരുവല്ല, എറണാകുളം, ട്രിവാൻഡ്രം, ഇങ്ങനെ ഇന്ത്യയുടെ പ്രമുഖ ടൗണുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഈ ജേക്കോമുണ്ട്. അവിടെ ഓരോ മാസവും ലക്ഷങ്ങളുടെയും കോടികളുടെയും ബിസിനസ്, ടേൺ ഓവർ ബിസിനസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രൂവ് ചെയ്തൊരു ബിസിനസ്സാണ് അത്. പാലായിലും ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ്. എല്ലാവരെയും ഹാർദവമായിട്ട് ഈ ബിസിനസ് അവസരം അവസരം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആളുകൾക്ക്?
ഫീസ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് ഒരു ബിസിനസ്സുകാരൻ നിലവിൽ ഒരു ജെ സിയോ അല്ല ജെ സിയുടെ മെമ്പറായിരിക്കണമെന്നുണ്ട്. അപ്പം മെമ്പർ അല്ലാത്ത ഒരാൾക്കൊരു ജെ സി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇവിടെ വരാം. ജേക്കോമിൻ്റെ ഫീസ് ഒരു വർഷം നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും. വേറെ ഫീസുകൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പിന്നെ ഓരോ ആഴ്ചയിലും കൂടുമ്പോൾ ഉള്ള എക്സ്പെൻസ് അപ്പം തന്നെ എല്ലാവരും ഷെയർ ചെയ്ത് എടുത്ത് അപ്പം തന്നെ അത് ക്ലോസ് ചെയ്യും. വേറെ മെമ്പർഷിപ്പ് ഫീയോ മറ്റാർക്കെങ്കിലും ഇതിൻ്റെ കമ്മീഷൻ പോകുന്ന പരിപാടികളോ അങ്ങനത്തെ യാതൊരു സംവിധാനങ്ങളും ഇതിനകത്തില്ല.
അതിൻ്റെ മെത്തേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതിൻ്റെ?
വർക്ക് ചെയ്യുന്ന മെത്തേഡ്, ഞാൻ ഉദാഹരണത്തിന് ഞാൻ ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ റൂഫിംഗ് കോൺട്രാക്ടറാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചിലപ്പം ഇൻറ്റീരിയർ ചെയ്യുന്ന ആൾക്കാരുടെ ആവശ്യം കാണും, പ്ലംബിങ് ചെയ്യുന്ന ആൾക്കാരുടെ ആവശ്യം കാണും. അപ്പം നമുക്ക് ഈ ഗ്രൂപ്പിലുള്ള പ്ലംബിങ്ങുകാരനെയും അതുപോലെ ഇൻറ്റീരിയറുകാരനെയും അതുപോലെ അവിടെ ഓടാവശ്യമുണ്ട്, ഓട് തട്ടുന്ന കടക്കാരനെയൊക്കെ അവർ ചോദിക്കും ആരാണ്. അപ്പം അത് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ തന്നെ മെമ്പർ മെമ്പർമാരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ റെക്കമെൻഡിലൂടെ അവർക്ക് ബിസിനസ് നടക്കും. ഇതുപോലെ തന്നെ തിരിച്ച് എനിക്കും റെക്കമെൻഡേഷൻ കിട്ടും. ഇതാണ് അതിൻ്റെ സംവിധാനം.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു ഫാൾട്ട് സംഭവിച്ചാലോ?
ഫാൾട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
നിങ്ങൾ ഈ ചെയ്യുന്ന, നമ്മളിപ്പോൾ ഒരാളെ റെക്കമെൻഡ് ചെയ്തു, അവിടെ റെക്കമെൻഡ് ചെയ്ത ശേഷം അവിടെ ആ ആൾ കൃത്യമല്ലാതെ ചെയ്യുന്നു, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ആ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ല, അത് അതിനകത്തൊരു ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ ഇൻ കേസ്.
പിന്നെ ഇതിനകത്ത് ഞാൻ ഹാൻസിന് ഒരു ബിസിനസ്സിന് ഒരു കണക്ട് കൊടുത്തു. കണക്ട് എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാം.
ആ
ഈ കണക്റ്റിനെ ബിസിനസ് ആക്കി മാറ്റുക എന്നുള്ളതും ആ ആരാണോ പാർട്ടി അവരുമായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻ സംസാരിക്കുകയും ചെയ്യേണ്ടതും ഹാൻസിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
ആ
അതായത് നമ്മൾ ജേക്കോബിൻ്റെ പേരിലോ ഒന്നുമല്ല, നമ്മളാകപ്പാടെ നമുക്കൊരു ഒരു കണക്റ്റാണ്. ആർക്ക് കൊടുക്കുന്നു?
ആ അതായത് ഒരു റെഫറൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്.
നമ്മൾ ഹാൻസിന് കൊടുക്കുന്നു, റെഫറൻസ് കൊടുക്കുന്നു. ആ റെഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബിസിനസ് ആക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആ ബിസിനസ് ചെയ്യുന്ന ആളുടെ ഉത്തരവാദിത്തമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതിന് കോമ്പറ്റീഷൻ കാണും, സെയിം ഫീൽഡിൽ നിൽക്കുന്ന ബാക്കി ആൾക്കാരുടെ കോമ്പറ്റീറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷെ അതിന് ജേക്കോബിന് ഫീസ് മേടിക്കുകയോ ഈ ഒരു കണക്ട് ഞാൻ കൊടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും കമ്മീഷൻ തരുമോ ചെയ്യുന്നില്ല.
അല്ല സാറേ, അതല്ല ചോദിച്ചത്. ഇപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെയൊരു വലിയൊരു പ്രസ്ഥാനത്തിന്.
രീതിയിൽ വരുമ്പോൾ നമ്മൾ അതൊരു വിശ്വാസമാണല്ലോ.
വിശ്വാസം.
ആ അപ്പോൾ ആ വിശ്വാസം, ഇപ്പോൾ ഒരാളെ വർക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ നിങ്ങളിതിൻ്റെ അവരുടെ ഒരു ക്വാളിറ്റിയോ ഒന്നും ചെക്ക് ചെയ്തിട്ടല്ലല്ലോ ഇതിനകത്ത് ചേർക്കുക, അല്ലേ? മുഴുവൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഇൻറ്റീരിയറിന് ഏൽപ്പിക്കുന്നു. ആ പുള്ളി അതൊരു പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പം നിങ്ങൾ തമ്മിൽ തീർത്തോളാം, അല്ലെങ്കിൽ കക്ഷിയും അതും തീർത്തോളാൻ പറയുവാണോ, അതോ നിങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വം വരും ഈ ഈ ഈ അസോസിയേഷൻ ഈ